എടി നികി, നീ എന്താ ഈ ഷോറൂം നോക്കിക്കണേ ഇങ്ങനെ?
ഓ, എന്റെ പൊന്നോപ്പെ, നമുക്ക് നല്ല നഷ്ടാന്ന് കേട്ടാ നമ്മൾ വീട് വെച്ച സമയത്ത് സംഭവിച്ചത്.
എന്തേ?
ഈ കട്ടിളയും ഡോറും എല്ലാം കൂടി നമുക്ക് എത്ര പൈസ ചെലവായി. ഞാൻ ഈ ഷോറൂമിന്റെ ഉള്ളിലേക്ക് ഒന്ന് കേറി നോക്കി, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓപ്പേ നമുക്ക് നല്ല നഷ്ടം സംഭവിച്ചീന്ന്.
ഏ
നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ളത് സംഭവിച്ച്, നിങ്ങൾക്കിനി പുതിയതായിട്ട് വീട് വെക്കുന്നുണ്ടെങ്കിൽ നഷ്ടം സംഭവിക്കാതിരിക്കട്ടെ.
അതെ,
അപ്പൊ ഈ വീഡിയോ എന്തായാലും കണ്ടു നോക്കിക്കോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ബാ.
അതെ, ബാ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കട്ടപ്പനയിലുള്ള HAWAII DOORS AND WINDOWSിലാണ് കേട്ടാ. എന്തോരം ഡോറുകളാന്നുള്ളത് നോക്കിയാൽ നല്ല അടിപൊളി ഡോറുകൾ കേട്ടാ. ഡോറുകൾ മാത്രമല്ല, ഇതാ ജനലുകളും എല്ലാം ഉണ്ട്. അപ്പൊ ഈ ഡോറുകൾക്കെല്ലാം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. അതെന്താന്നല്ലേ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചാലോ.
അപ്പൊ നികി എന്തായാലും ഈ ഡോറുകൾക്കൊക്കെ ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമുക്ക് എന്തായാലും ഇവരോട് തന്നെ ചോദിക്കാം ഇതിന്റെ പ്രത്യേകതകളൊക്കെ എന്താണെന്ന്. ബാ, എന്താ പേര്?
എൻ്റെ പേര് മീനു.
അതെ, നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർക്കായിട്ട് നിങ്ങളുടെ ഈ ഡോറുകളുടെ പ്രത്യേകതയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ, എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടട്ടെ.
ഓക്കെ ഓക്കെ നമുക്ക് ഡോറ് വരുന്നത് സ്റ്റീലിൻ്റെ ഡോറാണ്.
അതെ.
നമുക്ക് ബട്ടർഫ്ലൈ ഹിഞ്ചസ് ആണ് വരുന്നത്.
ഓ, ഹെവി ഹെവി,
ഹിഞ്ചസ് എന്ന് പറയുന്നതാണ് നമ്മുടെ മെയിൻ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ബട്ടർഫ്ലൈ ഹിഞ്ചസ് ആണ് വരുന്നത്.
അടിപൊളി. ഇതിന്റെ ഇഞ്ചസ് ഒന്ന് നോക്കി, ഭയങ്കര ഇഞ്ചസ്, നാലെണ്ണം ഉണ്ട്.
സാധാ
അത് മാത്രമല്ല ഇത് ഭയങ്കര ഹെവി ആട്ടോ. ഡോറ് തന്നെ നല്ല ഹെവിയാണ്. ഇത് കണ്ടോ, ശരിക്കും നല്ല വെയിറ്റും ഉണ്ട്. ഇതിന്റെ ലോക്കൊക്കെ എങ്ങനെയാ വരുന്നത് അപ്പൊ?
നമുക്ക് ലോക്ക് വരുന്നത് പതിനെട്ട് ലോക്ക് വരുന്നുണ്ട്.
ആ
ഇതെന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്പൺ ആണ് ഈ മോഡൽ.
ആഹാ ആഹാ
മിഡിൽ ഓപ്പൺ എന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ പതിനാറ് ലോക്ക് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ തന്നെ പതിനാറ് ലോക്ക് വരുന്നുണ്ട് നമുക്ക്.
ഈ ഒരു സൈഡിൽ തന്നെ പതിനാറ് ലോക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ അമ്മിത, ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതിന്റെ മുകളിലുണ്ടല്ലേ, മുകളിലുണ്ട്, താഴെയുണ്ട്.
അതിന് മുകളിലുണ്ട്.
ഈ ഒരു സൈഡിൽ പതിനാറ് ലോക്ക്, പിന്നെ ഈ സൈഡിലില്ലല്ലേ രണ്ട് ലോക്ക്.
ആ ഈ സൈഡിൽ നമുക്ക് രണ്ട് ലോക്ക് വരുന്നുണ്ട്.
അപ്പൊ ടോട്ടൽ പതിനെട്ട് ലോക്ക് ഈ ഒരു ഡോറിന് വരുന്നുണ്ട്. ഡോറാണെങ്കിലോ നല്ല ഹെവി, കള്ളന്മാരെ കുറച്ച് ബുദ്ധിമുട്ടും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഡോറ് തുറക്കുന്നത് മറ്റേ തുറക്കുന്നതിൽ നല്ലത് വല്ല ചുമര് പൊളിക്കുന്നതായിരിക്കുള്ളൂ. ഇതിന്റെ കട്ടിലിൻ്റെ എല്ലാം ഭയങ്കര ഹെവി ആയിട്ടോട്ടാ.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് വരുന്നത് എസ് എസിന്റെ തന്നെ ബാർ ഹാൻഡിലാണ് വരുന്നത്.
സൂപ്പർ. വേറെ എന്തൊക്കെയാ? ആഹാ,
പിന്നെ നമുക്ക് നോബ് വരുന്നുണ്ട്. നമുക്ക് അഞ്ച് ലോക്കാണ് നമുക്ക് വരുന്നത്.
അഞ്ച് കീ ഉണ്ടല്ലേ ഇതിൻ്റെ ഒപ്പം? അഞ്ച് ഹെവി കീ വരുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം കേട്ടോ. സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ സേഫ്റ്റി മുഖ്യം ബിഗിലെ, അടിപൊളി സാധനം. അതാണ് എനിക്ക് നേരത്തെ പറഞ്ഞത്, നമ്മുടെ വീട്ടിലൊക്കെ ഡോറ് വെച്ചത് നമുക്ക് നഷ്ടമായി പോയി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരത്തിൻ്റെ ആ ഡോറും ആ കട്ടിലേക്കില്ലേ, ഞങ്ങൾക്ക് ഇത്ര ഒരു ഒരു സേഫ്റ്റി ഫീൽ ചെയ്യുന്നില്ല കാണുമ്പോൾ. ഇത് നല്ല സേഫ്റ്റി. ദേ ഈ ഒരു ഡിസൈൻ കണ്ട നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം ടച്ച് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് മരം പോലെ തന്നെ വുഡ് പോലെ തന്നെയുള്ള തോന്നി. അതെന്താ?
നമുക്കിതിലൊരു വുഡിന്റെ ഫീൽ കിട്ടാൻ വേണ്ടി നമ്മൾ അതിനകത്തൊരു സിങ്ക് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലോക്കുകളൊക്കെ ഉള്ള ഡോറല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് വുഡിന്റെ ഒരു ഫീൽ കിട്ടുന്നത്. ആ സെയിം നമുക്ക് എല്ലാ ഡോസിലും നമ്മൾ സ്പേ സെയിം സ്പെക്കാണ് വരുന്നത്.
ഇതൊരു ലക്ഷറി ഡോറാണ്,
ഇതൊന്ന് ഈ മോഡൽ എന്ന് പറയുന്നത് ഒരു സെമി ലക്ഷറി മോഡലാണ്.
സെമി ലക്ഷറി മോഡൽ ടൈപ്പ് ആണ് ഇത്. അപ്പൊ ഇതിന് എങ്ങനെ ഈ സർവീസ് ഒക്കെ വരുന്നത്?
സർവീസ് നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ സർവീസ് ടീം അവൈലബിൾ ആണ്. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് ഓരോ സർവീസ് ടീമുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു നിങ്ങളൊരു ആവശ്യം ആവശ്യം പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മുടെ ടീം എന്താണേലും ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്തും.
എത്തും. വാറണ്ടി എങ്ങനെയാ വരുന്നത്?
നമുക്ക് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്.
അപ്പൊ അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അതുകൂടാതെ തന്നെ ഇതിന് സർവീസ് ലൈഫ് ടൈം സർവീസ് ആണ് അല്ലേ?
ലൈഫ് ടൈം സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ, ലൈഫ് ടൈം സർവീസും ഉണ്ട്, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം, പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇവർക്ക് സ്റ്റോർ ഉണ്ട്. ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ സ്റ്റോറുകളുണ്ട്. നിങ്ങൾക്ക് എല്ലായിടത്തും വാങ്ങാം. ഇതിപ്പോ ഞാൻ കട്ടപ്പന ഷോറൂം കാണിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഓൾ കേരള ഇവർക്ക് ഇവിടെ ഷോറൂമുകളുണ്ട്. ഏത് ഷോറൂമിൽ നിന്നും നിങ്ങൾക്ക് ഈ ഡോറുകൾ വാങ്ങാം. അതുപോലെ തന്നെ സർവീസ് ടെക്നീഷ്യൻസും എല്ലാ സ്റ്റോറിലും ഉണ്ട്. അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്തൊരാവശ്യം പറഞ്ഞ് വിളിച്ചാലും എത്തിച്ചേരും അല്ലേ?
അതെ.
അപ്പൊ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടാ. ഇത് കണ്ടോ, ഇതൊരു വേറൊരു ടൈപ്പ് വരുന്നത്. എന്തായാലും ലക്ഷറി ടൈപ്പ് ഉണ്ട്, കുറഞ്ഞ ടൈപ്പ് ഉണ്ട്. നമ്മുടെ വീട് ഏതാണോ അതിന് കണക്കായിട്ടുള്ള സംഭവം നമുക്ക് വെക്കാം. ഇവിടെ ഓ ഇത് ഫിംഗർ പ്രിന്റ് വരുന്നതാന്ന് തോന്നുന്നു അല്ലേ? ഇത്
ആ ഇത് വരുന്നത് നമുക്ക് ഫിംഗർ പ്രിന്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടാഗ് വരുന്നുണ്ട്, പാസ്വേഡും വരുന്നുണ്ട്, എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ആ ആ ഓ എല്ലാ ടൈപ്പും ഉണ്ട്. കൊള്ളാലോ, അടിപൊളി ഹെവി ആയിട്ടോട്ടോ അല്ലേ? ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, സെറ്റാണ് സംഭവം. ഇതില് ക്യാമറ ഉണ്ടോ?
ആ ഇതിൻ്റെ അകത്ത് ക്യാമറ വന്നുണ്ട്, അകത്തൊരു സ്ക്രീന് വരുന്നുണ്ട്, ഇതിൽ തന്നെ ബെല്ല് കാര്യങ്ങൾ എല്ലാം അതിൻ്റെ തന്നെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ അകത്തുനിന്ന് നമുക്ക് കറക്റ്റ് നോക്കാം ആരാ പുറത്തുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് മാത്രം തുറന്നാൽ മതി. ക്യാമറയിലുണ്ട്, അത് ജസ്റ്റ് നമുക്കൊന്ന് കാണാട്ടോ ക്യാമറേൻ്റെത്. ആ അതെ, നികി ഇവിടെ പുറത്ത് നിൽപ്പുണ്ട്. നികിനെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അകത്തോട്ട് കയറ്റിയാൽ മതി. കണ്ടോ? അപ്പൊ അതെല്ലാം ഇത് കാണാം. സെറ്റ് ലോക്കും ഉണ്ട്, നോർമൽ ലോക്കും ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. സെറ്റ്. ശരിക്കും നമ്മുടെ ഈ ഡോറുകൾക്കൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ എങ്ങനെ ഇവിടെ തുടങ്ങുന്നുണ്ട്?
നമുക്ക് സ്റ്റീൽ ഡോറിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇരുപത് തൊള്ളായിരം തൊട്ടാണ്, ഇൻക്ലൂഡിങ് ഫിറ്റിംഗ് ആൻഡ് ഇൻസ്റ്റലേഷൻ.
അപ്പോൾ ഇരുപത് തൊള്ളായിരം മുതൽക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് മൊത്തത്തിൽ പറയാത്തത്. ഇത് ഡോറ്, കട്ട്ല, ലോക്ക് എല്ലാം അടക്കമാണ് കേട്ടോ.
നമ്മുടെ വീടനുസരിച്ചിട്ട് നമ്മുടെ ഫണ്ട്, നമ്മുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. എല്ലാം ഫൈവ് ഇയർ തൊട്ട് വാറണ്ടി ഉണ്ട്.
എല്ലാം ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്.
ലോക്ക് അടക്കം, കട്ട്ല ലോക്ക് ഒന്നും അറിയണ്ട, ഇൻസ്റ്റാളേഷൻ അടക്കം. ആ ഒരു ഭാഗം അങ്ങ് ഒഴിച്ചിട്ടിട്ട് നിങ്ങൾ ഇവരെ വിളിച്ചാൽ മതി. ഇവർ വന്നിട്ട് ബാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒന്നും അറിയണ്ട അല്ലേ? ഇതാ ഒരു അടിപൊളി ഐറ്റം. ഇതൊക്കെ വെച്ചാലുള്ള ഇത് നോക്കിയല്ലോ വീടിന്റെ മുമ്പിൽ
ഇതൊക്കെ നമ്മുടെ സെമി ലക്ഷറി ടൈപ്പാണ് വരുന്നത്.
സെമി ലക്ഷറി ടൈപ്പ് അല്ലേ? കൊള്ളാട്ടാ, സൂപ്പർ. ഇതുണ്ട് ഇതാ കണ്ടില്ലേ? എന്തായാലും കുറച്ച് മോഡൽസ് ഒക്കെ ഉണ്ട്, ഒന്ന് കാണാം ജസ്റ്റ്. കണ്ടത് ഗംഭീരം, ഇനി കാണാൻ പോകുന്നത് അതിലും ഗംഭീരം എന്ന് പറയൂലേ? ഇത് അടിപൊളി ഐറ്റം ഉണ്ട് ഇവിടെ. ഇത് വരുന്നത്
ഇത് വരുന്നത് നമ്മുടെ ലക്ഷറി ഡോർസ് ആണ് വരുന്നത്.
ആഹാ
ഇത് ഫിംഗർ പ്രിന്റ്, ടാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിന്.
എല്ലാം ഉണ്ട്.
പിന്നെ ഇത് അലൂമിനിയം ഡോർസ് ആണ് വരുന്നത്, നമ്മുടെ ലക്ഷറി ടൈപ്പിലുള്ള.
അലുമിനിയാണ്.
ആ
ആ പൊതുവെ എല്ലാവർക്കും ഒരു ഉള്ള സംശയമായിരിക്കും ഈ സ്റ്റീൽ ഡോറ് അല്ലെങ്കിൽ അലുമിനിയം ഡോർ എന്നൊക്കെ പറയുമ്പോൾ തുരുമ്പെടുക്കുമോ എന്നുള്ളത് പൊതുവെ എല്ലാവരും ചോദിക്കും. ഇതൊക്കെ അങ്ങനെ നമ്മളിപ്പോൾ ഈ ഉപ്പുള്ള ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തുരുമ്പെടുക്കാനുള്ള സാധ്യത ഉണ്ടോ?
ഒരു ഇതുമില്ല, അരു അലൂമിനിയത്തിന് ഒരു കാരണവശാലും തുരുമ്പെടുക്കൂല, അതിനൊന്നും തുരുമ്പെടുക്കൂല.
നമ്മളിപ്പോൾ ആ കണ്ടതൊക്കെ സ്റ്റീൽ ഡോറൊക്കെ തുരുമ്പെടുക്കൂല. തുരുമ്പെടുത്താൽ തന്നെ പേടിക്കാനില്ല.
നമുക്ക് പേടിക്കാനില്ല, നമുക്ക് സർവീസറുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ സൈറ്റിൽ വന്ന് സർവീസ് ചെയ്ത് തരും.
ശരി, ഫൈവ് ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്, പിന്നെ ലൈഫ് ടൈം സർവീസും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം, തുരുമ്പോ കാര്യങ്ങളോ ഒന്നും പേടിക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ നോർമൽ ഡോറുകൾക്കൊക്കെ നമുക്ക് ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ അടയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് വുഡ് അല്ലാത്തതുകൊണ്ട് എക്സ്പാൻഡും ചെയ്യാറില്ല, അല്ലാതെ ഒരു പ്രശ്നവും വരാറില്ല.
നമ്മുടെ വീട്ടിൽ ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വട്ടാറ്റോ ഡോർ ഇങ്ങനെ ചിരണ്ടി ഓരോ പ്രാവശ്യം.
അത് വേനൽക്കാലം വരുമ്പോൾ അടുക്കും, ഇതാകുമ്പോഴത്തേക്ക് അങ്ങനെ യാതൊരു ഇഷ്യൂവും വരാറില്ല.
ആ അതൊന്നും നോക്കണ്ട. ഇതെല്ലാം കൊണ്ടാണ് പറഞ്ഞത് എപ്പോഴും ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് അല്ലേ?
ആ
കൊള്ളാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ നമുക്ക് നോർമലി ഇപ്പോൾ ഒരു മരത്തിന്റെ ഡോറ് കട്ട്ല അതെല്ലാം വെക്കുന്ന അത്രത്തോളം വില ഈ ഒരു ഇത് വെക്കുമ്പോൾ വരുന്നില്ല. ഇത് കംപ്ലീറ്റ് സെറ്റ് അവരുകൊണ്ട് വെച്ച് തരും, ലോക്കടക്കം എല്ലാം.
ഇതിൽ ഇപ്പോൾ അവർ നേരത്തെ പറഞ്ഞില്ലേ ഇരുപത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്, അത് അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത് അടക്കമാണ്, ട്രാൻസ്പോർട്ടേഷൻ അടക്കമുള്ള ചാർജാണത്. വേറെ പിന്നെ ഒന്നും നോക്കാനില്ല, ഫുള്ള് അതിനകത്തെല്ലാമായി.
അപ്പോൾ ദേ ഇത് വേറൊരു സാധനം കേട്ടോ. എന്താ പറയാ, കൊട്ടാരത്തിന്റെ വാതില ഇത്, ഭയങ്കര ഒരു ഹെവി ഐറ്റം. ഇതും ഈ പറഞ്ഞ ലക്ഷറി അലുമിനിയത്തിന്റെ അല്ലേ?
ആ ഇത് നമ്മുടെ ലക്ഷറി ഡോറാണ്. ഫോർ ലാക്ക് എബോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം വീടിനെല്ലാം വെക്കുന്ന
ഇതിന് വിലയുണ്ട് കേട്ടാ. ഇത് അത്യാവശ്യം വില കൂടിയ സാധനം, കാണുമ്പോൾ തന്നെ അറിയാലോ. നാല് ലക്ഷത്തിന് മേലോട്ടുണ്ട് ഇതിന്റെ, നാല് ലക്ഷം അല്ലേ?
നാല് ലക്ഷത്തിന് മുകളിലോട്ട് വരും.
നാല് ലക്ഷത്തിന് കുറച്ച് മേലെ നിൽക്കും ഇതിന്റെ വില. പക്ഷെ നോക്കിയേ, ഭയങ്കര.
അത് പിന്നെ അത്തരത്തിലുള്ള വീടുകൾക്കാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ലക്ഷറി ടൈപ്പും ഉണ്ട്, പ്രീമിയം, അതായത് നല്ല ലക്ഷറി ടൈപ്പും ഉണ്ട്, കുറഞ്ഞ ടൈപ്പും ഉണ്ട്, ഒരുപാടുണ്ട്. ദേ ഇനി വേറൊരു സംഭവമുണ്ട് ഇവിടെ. ഇത് സ്റ്റീൽ ടൈപ്പ് വിൻഡോ കേട്ടാ. ജനലുകൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേറെ മരത്തിന്റെ വെക്കണമെന്നില്ല, കംപ്ലീറ്റ് സെറ്റ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് പറഞ്ഞത്?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോറിൻ്റെ ഏത് കളറാണോ ആ പാറ്റേൺ എക്സാക്ട് സെയിം കളറിൽ നമുക്കിത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കേരളത്തിൽ നമ്മളാണ് ഇതിൻ്റെ ടോപ്പായിട്ട് നിൽക്കുന്നത് തന്നെ.
ആ ആ
ഇത് ഫൈനൽ സ്റ്റേജിൽ വെക്കുന്ന ഇതാണ്.
ആ എല്ലാം കഴിഞ്ഞിട്ട്
പുട്ടിയടി പെയിൻ്റടി എല്ലാം കഴിഞ്ഞിട്ട് ഇത് ആങ്കർ ബോൾട്ട് ചെയ്തിട്ടാണ് ഈ ഡോർ ഇറക്കി വെക്കുന്നത്.
കൊണ്ടുപോയി ഇറക്കി വെച്ചാൽ മതി. അതെ, ഈ ഏത് കളറിൽ നമ്മുടെ ഡോർ ഏതാണോ കളറിൽ അതേ ഡോറിന്റെ അതേ ഷെയ്ഡിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, നല്ല ഉള്ളിൽ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അല്ലേ?
ആ
അടിപൊളി. ഇത് കണ്ടോ, നല്ല സ്റ്റീലിന്റെ ഇത് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ത്രീ ഡോർ വരുന്നത് ഇത്
ഫുള്ളി നമുക്ക് കസ്റ്റമൈസും ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
ആ നിങ്ങളുടെ ഏതാണോ ഡിസൈൻ ആ ഡിസൈൻ നമുക്ക് വരാമെങ്കിൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചുള്ള ഡിസൈൻ നമുക്ക് കസ്റ്റമൈസ്.
ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഡിസൈൻ അല്ല കേട്ടോ, ഇത് ജസ്റ്റ് വെറുതെ ഒരു ഡെമോ ആണ്. ഏത് ഡിസൈനിലും ചെയ്തു തരും. നമുക്ക് ഏത് ഡിസൈൻ വേണോ ആ ഡിസൈൻ ചെയ്തു തരും. ഇത് വരുന്നത് ബാത്റൂം ഡോറുകളല്ലേ?
ആ ഇത് ബാത്റൂം ഡോർസ്, ബെഡ്റൂം ഡോർസ് എല്ലാം ഉണ്ട്. ഇത് എല്ലാം വരുന്നത് എഫ് ആർ പി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ആണ്.
എല്ലാത്തിനും വരും. F R P.
F R P fibre board ഉണ്ടാക്കുന്ന സെയിം പ്രോഡക്റ്റ് ആണ് ഇതിന്.
ആ ഹാ ഹാ നല്ല നല്ല ഹെവിയാണ് കേട്ടോ. പക്ഷേ സാധനം നമ്മുടെ മറ്റേ പ്ലാസ്റ്റിക് ഡോർ പോലെയല്ല, നല്ല ഹെവി ഉണ്ട്.
ബെഡ്റൂംസിനെല്ലാം ഈ ക്വാളിറ്റി ഡോർസ് ആണ് വരുന്നത്.
ഈ ക്വാളിറ്റി അല്ലേ? ഇതൊക്കെ ബെഡ്റൂമാ? ഇതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും അപ്പോൾ?
ബെഡ്റൂമിന് വരുമ്പോഴത്തേക്ക് ഒരു എയ്റ്റ് തൗസൻഡ് ടു ഫിഫ്റ്റി തൊട്ട്
കട്ട്ല എല്ലാം അടക്കം, നമ്മുടെ മുകളിലെ ദുർഗട ചെറിയ റൂമില്ലേ, നമുക്ക് അതിനിത് വെക്കാൻ വേണ്ടി പറ്റും
എല്ലാം അടക്കം, ഇൻസ്റ്റലേഷൻ അടക്കം.
അതെ, ഞാനത് നേരത്തെ കണ്ടപ്പോ വിചാരിച്ചു.
അല്ലേ? നമ്മൾ വിളിക്കാം നിങ്ങളെ അവിടെ ചെന്നിട്ടല്ലേ. കൊള്ളാം. ഇതാ, ഇതൊക്കെ നല്ല രസമല്ലേ ഡോറ് കണ്ടോ? അപ്പൊ ഇതൊക്കെ ബെഡ്റൂമിന് വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഈ പറഞ്ഞ എഫ് ആർ പി അല്ലേ?
ആ.
എഫ് ആർ പി എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ വരുന്ന ഡോറാണ് കണ്ടോ. ഒരുപാട് ഡോർസ് ഉണ്ട് അത്. പിന്നെ ഇതേ ഈ കാണുന്ന ഡോർസ് ഒക്കെ കണ്ടോ, ഇതൊക്കെ ഒരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ബാക്ക് ഡോറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഫ്രണ്ട് ഡോറായിട്ട് വെക്കുന്നവരുണ്ട്, ബാക്ക് ഡോറായിട്ട് വെക്കാം, ബെഡ്റൂമിന് വെക്കാം. കണ്ടോ, ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി സാധനം, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. കണ്ടോ, ശരിക്കും നമുക്ക് മനസ്സിലാവുകയും കൂടി ഇല്ല ഇതൊരു സ്റ്റീൽ ഡോറാണെന്ന് പറയൂ കണ്ടു കഴിഞ്ഞാൽ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ. നിങ്ങൾക്ക് ഏത് കളക്ഷനാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത് എന്ന് വെച്ചാൽ ജസ്റ്റ് വിളിച്ചാൽ മതി. അതിൻ്റെ കസ്റ്റം നിങ്ങളുടെ അളവനുസരിച്ചിട്ട് അവർ വന്ന് ഫുള്ള് സെറ്റ് ചെയ്തങ്ങ് പോകും. നമ്മളൊന്നും അറിയണ്ട, നമ്മൾ ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ടാൽ മാത്രം മതി. ഇവർ വന്നിട്ട് കട്ടിലടക്കം വെച്ച് ഡോറടക്കം ഫിറ്റ് ചെയ്ത് എല്ലാം പോകും. ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ അടക്കമാണ് അവർ പറയുന്ന റേറ്റ്. അത് ഓരോ മോഡലിനും ഓരോ റേറ്റാണ്. ഞാനിവിടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. എല്ലാ ജില്ലകളിലും ഇവർക്ക് സ്റ്റോറുണ്ട്, സർവീസ് ടെക്നീഷ്യൻ ഉണ്ട്, ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്, പിന്നെ ലൈഫ് ടൈം സർവീസ് ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ വന്ന് സോൾവ് ചെയ്ത് തരും. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ടെൻഷൻ വേണ്ട. പിന്നീട് അങ്ങോട്ടൊരു ഡോറ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അങ്ങോട്ടേക്ക് എന്താവും, അല്ലെങ്കിൽ അത് മഴക്കാലത്ത് ഇങ്ങനെ കേടായി പോവുക, മറ്റേ ചെതലെടുക്കുക, അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. സ്റ്റീൽ ഡോർ ആകുമ്പോൾ വെച്ച ലൈഫ് ലോങ് സെറ്റ്. സേഫ്റ്റീൻ്റെ കാര്യത്തിലും നമുക്ക് നല്ല സേഫ്റ്റി, പേടിക്കണ്ട. കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നിഗി എന്തായാലും ഷോറൂം നോക്കിയത് വെറുതെ ആയില്ല.
അതെ, പുതിയതായിട്ട് വീട് വെക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരുപാട് ഡോർസും വിൻഡോസും എല്ലാം നമ്മൾ പരിചയപ്പെട്ട് അതും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടാ.
അത് മാത്രമല്ല സേഫ്റ്റി അടിപൊളി അല്ലേ?
അതെ.
അതെ. അപ്പൊ എന്തായാലും വീഡിയോ നോക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. നിങ്ങൾക്ക് ഈ ഡോറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൂടെ കൊടുക്കാം. ഓൾ കേരള ഇവർക്ക് സർവീസ് ഉണ്ട്, സർവീസ് ടെക്നീഷ്യൻസ് ഉണ്ട്. ഓൾ കേരള മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ മൊത്തത്തിൽ ഇവർക്ക് ഷോറൂമുകളുണ്ട്. അപ്പൊ എന്ത് കംപ്ലൈന്റുകൾ ഇനി വന്നാൽ പോലും ടെക്നീഷ്യൻസ് ഒക്കെ എപ്പോഴും ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. അവർ പെട്ടെന്ന് വന്ന് സർവീസ് ഒക്കെ ചെയ്തു തരും.
അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിക്കുക, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ആ ഒരു സ്പേസ് അവിടെ ഒഴിവാക്കിയിട്ടാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഇവർ ഫിറ്റ് ചെയ്ത് തരും അല്ലേ?
അതെ, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്ന എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
അതെ, അതുപോലെ തന്നെ നിങ്ങളെ പരിചയത്തിലെല്ലാം ആരെങ്കിലും വീടെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഉപകാരപ്പെടും.
അതെ, അപ്പൊ ശരി, എന്നാ പിന്നെ ടാറ്റ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.